ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെ വിശ്വസിപ്പിക്കാനായിട്ട് രാധിക ഒന്നിന് നാലാക്കി സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് വിശ്വാസമാവുന്നില്ല അല്ലേ? ഗീതു നിന്നെ ചതിക്കുക കണ്ണ, കൂടെ നിന്ന് തന്നെ ചതിക്കുക. എന്തായാലും നീ ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട, അവളോട് തന്നെ ചോദിച്ചു നോക്ക് രഘുറാമും ഗീതുവും തമ്മിലുള്ള അടുപ്പം എന്താണെന്ന്. അവളെ മനഃപൂർവ്വം ചെയ്തതാ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അവളുടെ പഴയ കാമുകനെ രക്ഷിക്കാൻ വേണ്ടി. അവനിപ്പോൾ ഇ ഡിയുടെ പിടിയിലാണല്ലോ. അവരിൽ നിന്നും അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അല്ലാതെ അവൾക്ക് വേറെ ഒരു ഉദ്ദേശവും ഇല്ല. അതിനവൾ നിന്നെ മുൻനിർത്തി കളിച്ചു, അത്രയേ ഉള്ളൂ. ദേ, ഞാനൊരു കാര്യം പറയട്ടെ, അവള് ഏ എങ്ങനെയാണ് ഞാൻ അവളെ കൈയോടെ പൊക്കിയെന്ന് നിന്നെപ്പോലെ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അവൾക്ക് ഇതിലൊക്കെ ബന്ധമുണ്ടോ എന്ന്. പക്ഷെ ഞാനൊരു സംശയം കൊണ്ട് ഒരു സെർച്ചിങ് ചെയ്തതാ, അതിൽ കിട്ടിയതാ, ഒരു എൻക്വയറിയിൽ കിട്ടിയ ഫോട്ടോയാ, നീ ഇത് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആ ഫോട്ടോ ഗോവിന്ദനെ കാണിച്ചു കൊടുക്കുക. ആ ഫോട്ടോ കണ്ടത് ഗോവിന്ദ് വീണ്ടും ഞെട്ടി. രഘുറാമുമായിട്ട് ഗീതു സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ. അപ്പോൾ ഗോവിന്ദ് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാകാതെ ആ ഫോട്ടോയിലേക്ക് തന്നെ തുറച്ചു നോക്കി. നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ കണ്ണ? ആദ്യം ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു, വിശ്വസിക്കാൻ പറ്റാതെ ആലോചിച്ചുകൊണ്ട് നിന്നു. പക്ഷേ പിന്നീട് എനിക്ക് കാര്യം പിടികിട്ടി. ഇതിൽ പറയുന്നത് മുഴുവനും സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗീതുവും രഘുറാമും തമ്മിലുള്ള ബന്ധം നേരത്തെ ഉള്ള ബന്ധമാണ്. എനിക്ക് തോന്നുന്നത് അവർണികയും രഘുറാമും താമസിക്കുന്ന ഹോട്ടലിൽ ഗീതു എങ്ങനെ എത്തി എന്നുള്ളതാ, എങ്ങനെ എത്തി എന്നുള്ള കാര്യമാണ്. ആ ഇപ്പം എനിക്കെല്ലാം ബോധ്യപ്പെട്ടു. ഗീതുവും രഘു അവർണികയോടും രഘുറാമിനോടും കൂടെ സംസാരിച്ചതിന് ശേഷമാണ് രഘുറാമും അവർണികയും കൂടെ മഹേഷിനെ കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മഹേഷിനെ കോണ്ടാക്ട് ചെയ്ത വഴിയാണ് മഹേഷിലൂടെ അവർ നിന്നിലേക്ക് എത്തിയത്. ഇപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നിനക്ക് മനസ്സിലായോ കണ്ണാ? ഇത്രയും നാളും നിന്റെ കൂടെ നിന്ന് അവൾ നിന്നെ ചതിക്കുവാടാ. അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടോ നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയോ അല്ല അവൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. മറിച്ച് നിന്നെ തകർക്കാനും അവളുടെ കാമുകനെ രക്ഷിക്കാനും വേണ്ടിയാണ്. ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കുക കണ്ണാ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടമ്മേ. അവളോടിപ്പോ എനിക്ക് കൂടുതൽ അടുപ്പമൊന്നുമില്ല. ഇത് നീ വായ കൊണ്ട് പറയുന്നല്ലാതെ നിന്റെ പ്രവൃത്തിയിൽ നീ കാണിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ട് നീ അവളോട് ഇതുവരെ ഡൈവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ചില്ല? ഹാ അമ്മേ, എനിക്ക് പറയാനല്ലേ പറ്റൂ. അവൾ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരാത്തതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റുമോ ഉള്ളതല്ല ചിന്തിക്കേണ്ടത്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്നാൽ മാത്രമേ നമുക്ക് അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമുക്കൊരു വലിയ സമാധാനക്കേടായി പോവും ഗീതു. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടമ്മേ, പക്ഷേ എനിക്കിതിനിടയിൽ അവൾക്കെതിരായി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നിയമപരമായി അവളെൻ്റെ ഭാര്യയാണല്ലോ. അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം കണ്ടുവച്ചിട്ടുണ്ട്. എന്താ മോനെ അത് എന്നും രാധിക ചോദിക്കുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് ആരെയും കേൾപ്പിക്കാതെ ആ കാര്യം രാധികയോട് മാത്രം രഹസ്യമായിട്ട് പറയുക.
അപ്പോൾ രാധികയ്ക്ക് ഭയങ്കര സന്തോഷമായി. കണ്ണൻ്റെ കവളത്തൊന്ന് തലോടിയിട്ട്, നന്നായി കണ്ണ, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ പ്ലാനിലൂടെയെങ്കിലും ഗീതു ഈ വീടിൻ്റെ പടിയിറങ്ങും, അതിലെനിക്ക് സന്തോഷമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. രാധിക പോയി കഴിഞ്ഞതും ഗീതുവിനോടുള്ള ദേഷ്യവും വൈരാഗ്യവും കൂടി ഗോവിന്ദ് ഇങ്ങനെ തന്നെ തന്നെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ആലോചിക്കുക. ഞാൻ കാരണ, ഞാൻ ഞാൻ ഒറ്റൊരുത്തൻ കാരണ അവൾ വീണ്ടും ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ അവളെ തിരിച്ചു വിളിക്കാൻ പാടില്ലായിരുന്നു. കാമുകനെ അന്വേഷിച്ച് പോയവളെ ബാംഗ്ലൂർ തന്നെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാ. ഗീതു തൻ്റെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് രാധിക അതിലെ വരുന്നുണ്ടോ. ആ, ഗോവിന്ദ് സാർ ഇപ്പം മുറിയിലില്ല, അതുകൊണ്ട് ഗോവിന്ദ് സാർ ഇവിടെ ഉള്ളതുപോലെ അമ്മയെ കാണിക്കുന്ന പോലെ സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്ന്, ആ എന്താ കണ്ണേട്ടാ ഇത്, വീട് കണ്ണേട്ടാ, എന്നെ ഇങ്ങനെ തൊട്ട് അശുദ്ധിയാക്കല്ലേ, എനിക്ക് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കാനുള്ളതാ. അത് കേട്ടതും രാധിക, കണ്ണൻ എന്നോട് താഴെ നിന്ന് സംസാരിക്കുമായിരുന്നോ എന്നറിയാതെ ഇവൾ ഇവിടെ കിടന്ന് കോപ്രായം കാണിക്കുക. അവളുടെ കോപ്രായം ഇന്നത്തോടെ അവസാനിപ്പിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് രാധിക മുറി തുറന്ന് അകത്തേക്ക് കയറി. എന്താടി എന്താടി ഇവിടെ? എൻ്റെ കണ്ണൻ താഴെ നിൽക്കുമ്പോൾ നീ നിന്റെ കാമുകനെ വിളിച്ചതിനകത്ത് കേട്ടിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ കയറിയതാ. എവിടെയടി എവിടെയടി നിന്റെ കാമുകൻ? നീ അവനെ ബാത്റൂമിൽ ഒളിപ്പിച്ചോ ഇല്ലെങ്കിൽ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചോ? എടി, നിന്റെ ഈ അഭിനയമൊക്കെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായടി. ഇത്രയും നാളും നീ എന്നെ മനസ്സിലാക്കാൻ വേണ്ടി അഭിനയിപ്പിക്കുമായിരുന്നു അഭിനയിക്കുമായിരുന്നു. നീയേ ഒരു സിനിമയിൽ അഭിനയിച്ച ഉറപ്പായിട്ടും വിജയിക്കും. കാരണം അത്രയ്ക്ക് നല്ല നാടകമല്ലേ നിന്റെ നാടകം. നിന്റെ നാടകം കളിയിൽ ഞാൻ പോലും വിശ്വസിച്ചു പോയി എൻ്റെ കണ്ണൻ നിന്റെ സ്നേഹത്തിന് മുൻപിൽ വീണു പോയോന്ന്. എന്നാ എനിക്ക് ഇന്നത്തോടെ എല്ലാം മനസ്സിലായടി. അവനെ ശുദ്ധനാ, അവൻ ഇപ്പോഴും നിന്നെ ഒന്നുമായിട്ട് അംഗീകരിച്ചിട്ടില്ല. അവൻ്റെ മനസ്സിൽ ഭാര്യ എന്നുള്ളൊരു സ്ഥാനം പോലും നിനക്കില്ലടി. എന്തിന് കൂട്ടുകാരിയെന്നുണ്ടായിരുന്ന പഴയ സ്ഥാനം പോലും ഇപ്പം നിന്നിലില്ല. ആ, അതിനൊക്കെയുള്ളൊരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടടി. ഇനി എന്തായാലും അറക്കൽ തറവാട്ടിൽ നിനക്ക് ഒരുപാട് കാലം ആയുസില്ല. അധികം വൈകാതെ തന്നെ അറക്കലിൻ്റെ പടിയിറങ്ങേണ്ടി വരുന്നേ. അതിനു മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ. ഇല്ലെങ്കിലേ നിന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കുന്നത് എൻ്റെ കണ്ണൻ തന്നെയായിരിക്കും. ആ പിന്നെ നീ കാരണം എനിക്കൊരു ഉപകാരം ഉണ്ടായി. എൻ്റെ കണ്ണൻ ഞാൻ ആ പഴയ പരിശുദ്ധയായ അമ്മയാണെന്ന് വീണ്ടും മനസ്സിലാക്കി. നീയാണ് തെറ്റുകാരിയെന്ന് എൻ്റെ കണ്ണന് ബോധ്യപ്പെട്ടു. ഇനി അവൻ്റെ മുൻപിൽ നീ എത്ര അഭിനയിച്ചാലും ഒരു കാര്യമില്ലടി എന്നും അത് കേട്ടതും ഗീതു ഞെട്ടലോടുകൂടെ രാധികയോട്, അത് അത് പിന്നെ കണ്ണേട്ടൻ വരുമ്പോൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. അയ്യോ, നീ പ്രാക്ടീസ് ചെയ്തോ, എനിക്കതിലൊരു കുഴപ്പമില്ല. ഇനി നിന്റെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കാൻ ഞാൻ വരത്തൂല്ല. നിന്റെ റൂമിലിരുന്ന് നീ എന്ത് കോപ്രായം വേണമെന്ന് വെച്ചാൽ കാണിച്ചോ, പക്ഷെ എൻ്റെ കണ്ണൻ്റെ മുറിയിൽ വേണ്ട, മനസ്സിലായല്ലോ? ഇപ്പം ഇറങ്ങിക്കൊള്ളണം.
ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് നിന്നെ ഇറക്കി വിടുന്നത് എൻ്റെ കണ്ണൻ തന്നെയായിരിക്കും. എന്താ അത് കാണണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഗീതു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. എടി, നീ ഇനി എത്രയൊക്കെ അഭിനയിച്ചിട്ടും കാര്യമില്ല, നിന്റെ കള്ളത്തരമൊക്കെ കയ്യോടെ പൊക്കിയടി ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്നും അങ്ങോട്ട് പോവുക. അപ്പൊ ഗീതു ആലോചിക്കുക, ശേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, രാധികാമ്മ എല്ലാം കണ്ടുപിടിച്ചല്ലോ, ഇനി ഗോവിന്ദ് സാറിനെ വെച്ച് ഒരു കളിയും കളിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ഗീതു ആലോചിക്കുക. അതെ, അതെന്തായാലും ഗോവിന്ദ് സാർ അറിയണം. എത്രയും പെട്ടെന്ന് കിഷോർ അവർണികയുടെ ഹസ്ബൻഡ് ആണെന്നുള്ള കാര്യം ഗോവിന്ദ് സാർ അറിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഗോവിന്ദ് സാറിനെ തെറ്റിദ്ധരിക്കും. ഈ ഡീല് നടത്തിയതിൻ്റെ പിന്നിൽ എന്തൊക്കെയുണ്ടെന്ന് ഗോവിന്ദ് സാർ മനസ്സിലാക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഗീതു താഴേക്ക് പോകാനൊരുങ്ങുക. അപ്പോൾ രാധിക ഗോവിന്ദനോടെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ണാ, ആ എന്താ അമ്മേ? ആ ഞാൻ അവൾ നീ അവിടെ ഉള്ളതുപോലെയാ അവൾ സംസാരിച്ചത് മുഴുവനും. എന്നെ കണ്ടുകൊണ്ടാ മനഃപൂർവ്വം അവൾ അങ്ങനെ ചെയ്യുന്നെന്നാ എനിക്ക് തോന്നിയത്. നിന്നെ വെച്ച് അത്രയും വൃത്തികെട്ട ചീപ്പായ വാക്കുകൾ അവൾ അവിടെ നിന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ കരുതി നീ അവിടെ ഉണ്ടാവുമെന്ന്. പക്ഷെ നീ ഇവിടെ നിൽക്കുന്ന കാര്യം എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്. ആ എന്തായാലും അകത്ത് കയറി ഞാൻ അവളോട് രണ്ട് മൂന്ന് വാക്ക് പറഞ്ഞിട്ടാ വന്നത്. അമ്മ എന്തിനാ അവളോട് സംസാരിക്കാൻ പോയത്? അവളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. അവൾക്ക് എന്താ പറ്റിയതെന്നും ഒരു ഒന്നും മനസ്സിലാവുന്നുമില്ല. ഇനി അവൾക്ക് പ്രാന്താണോ അതും എനിക്കറിയില്ല. ആ എന്തായാലും സാരമില്ല, ഇനിയിപ്പോൾ അവൾ എന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലമ്മേ. ദേ പക്ഷേ ഡൈ ഡിവോഴ്സ് വാങ്ങിയിട്ടും എനിക്ക് അവളെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയിട്ടും കാര്യമില്ല. നാളെ അവർ മീഡിയ അവൾ മീഡിയക്കാരെ എങ്ങാനും കണ്ടാൽ അത് എൻ്റെ എൻ്റെ പേരിനെയും എൻ്റെ കമ്പനിയെയും ബാധിക്കും. അതുകൊണ്ടാണ് എനിക്ക് അവളെ അവൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റാതെ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ നിൽക്കുന്നത്. എന്തായാലും മോനെ, അമ്മയും മോനോടൊപ്പം ഉണ്ട്, മോൻ ധൈര്യമായിട്ടിരി എന്നൊക്കെ പറഞ്ഞ് രാധിക അവിടെ നിന്ന് ഗോവിന്ദനെ ഉപദേശിക്കുക. ഈ സമയം ഗീതു അങ്ങോട്ട് വന്നു. ഗോവിന്ദേട്ടാ. ആ എന്താ എന്താടി? എനിക്ക് ഗോവിന്ദേട്ടനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അതിനെന്താ പറഞ്ഞോ. ആ ദേ എനിക്ക് ഗോവിന്ദേട്ടനോട് മാത്രമാണ് സംസാരിക്കാനുള്ളത്, അത് മറ്റാരും കേൾക്കാൻ പാടില്ല. ഓ, എൻ്റെ അമ്മ നിൽക്കുമ്പോൾ പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എനിക്കും കേൾക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. അല്ല ഗോവിന്ദേട്ടാ, ഇപ്പോൾ അത് കാര്യമായിട്ടും നാളെ അത് തെറ്റിദ്ധാരണയായിട്ടും മാറുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ, എന്തിനാ മൂന്നാമതൊരാൾ അറിയുന്നേ? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മ അറിയാത്തതായിട്ട് ഒരു രഹസ്യം എനിക്കിവിടെ ഇല്ല. അതുകൊണ്ട് അമ്മയ്ക്ക് കേൾക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം നീ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ പറയണ്ട എന്ന്. അത് കേട്ടതും ഗീതു സങ്കടത്തോടെ ഗോവിന്ദനെ ഒന്ന് നോക്കി. അപ്പോൾ രാധിക, ഞാൻ വേണമെങ്കിൽ പോവാൻ കണ്ണ. ഏയ് വേണ്ട വേണ്ട, അമ്മ എവിടെയും പോകണ്ട, അമ്മ ഇവിടെ നിൽക്ക്. അങ്ങനെ അമ്മ കേൾക്കുമ്പോൾ പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ കേട്ടാൽ മതി എനിക്ക്, ഇല്ലെങ്കിൽ എനിക്ക് ഇവളുടെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ ആട്ടിപ്പായിക്കുക. അപ്പോൾ ഗീതു കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോവുകയാണ്. എടി ഗീതു, ഇനി നിന്റെ ഒരു നമ്പറും എൻ്റെ കണ്ണൻ്റെ മുൻപിൽ വില പോകില്ലടി. നിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് എൻ്റെ കണ്ണൻ മനസ്സിലാക്കി കഴിഞ്ഞടി. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു കളി ഞാൻ കളിച്ചത് എന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതു മുറിയിൽ പോയിരുന്നിട്ട് ആലോചിക്കുക, ഈശ്വര, ഞാൻ എന്ത് പറഞ്ഞിട്ടും ആ ഗോവിന്ദേട്ടൻ കേൾക്കാൻ മനസ്സ് കാണിക്കുന്നില്ലല്ലോ, എന്ത് ചെയ്യാനാ, ഞാൻ പറയുന്ന എന്തെങ്കിലും ഒന്നും കേട്ടിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആലോചിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു പെട്ടെന്ന് തന്നെ വിജയലക്ഷ്മിക്ക് ഫോൺ ചെയ്യുക. ആ ഗീതു, എന്താ ഗീതു? ആ മാം, ആകെ പ്രശ്നമായിരിക്കുക. എന്താ മോളെ, എന്തു പറ്റി? ഞാൻ പറയുന്നത് പോലും കേൾക്കാൻ കൂട്ടാക്കാതെ ഗോവിന്ദേട്ടൻ ഒന്നും ഒന്നും എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർണികയുടെ കിഷോറിൻ്റെയൊക്കെ കാര്യം പറയണമെന്ന് ആഗ്രഹിച്ച് ചെന്നപ്പോൾ അമ്മയുടെ മുൻപിൽ വെച്ച് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗോവിന്ദേട്ടൻ എന്നോട് സംസാരിച്ചത്. ഗോവിന്ദേട്ടനുമായി ശൃംഗരിക്കുന്ന രീതിയിൽ ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചപ്പോൾ അത് രാധികാമ്മ കണ്ടുവന്നു. ഗോവിന്ദേട്ടനില്ലാന്ന് മനസ്സിലാക്കിയതും ഞാൻ ആകെ പെട്ടുപോയി മാഡം. ഹാ, മോളിങ്ങനെ തളർന്നു പോകല്ലേ, ഇത് മോള് ഗോവിന്ദനെ നേരത്തെ അറിയിക്കേണ്ടതായിരുന്നില്ലേ? ഞാൻ പറയാൻ തുടങ്ങിയതായിരുന്നു. അപ്പോഴാണ് അവർണികയുടെ ഹസ്ബൻഡിനെ കുറിച്ച് എനിക്ക് കേൾക്കണ്ടെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. ആ, ഇനിയിപ്പോൾ ഈ ഡീല് നടന്നതിന് ശേഷം ഇത് മോള് തുറന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തോ ബന്ധമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ഗോവിന്ദ് കരുതില്ലേ? അതിനെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒന്ന് ഗോവിന്ദേട്ടൻ കേൾക്കാൻ കൂട്ടാക്കിയിരുന്നെങ്കിൽ ഗോവിന്ദേട്ടൻ എന്നെ മനസ്സിലായാനായിരുന്നു മാം. അത് കേട്ടതും എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്, നീ പറയുന്നത് കേൾക്കാനല്ലേ ഗോവിന്ദന് കഷ്ടം, നീ ഒരു കാര്യം ചെയ്, വോയിസ് മെസ്സേജ് അയക്കേ. ആഹാ, കിഷോറിൻ്റെ കാര്യങ്ങൾ ഗോവിന്ദേട്ടന് വോയിസ് മെസ്സേജ് അയക്കാം അല്ലേ മാം? ആ അതെ, അതായിരിക്കും നല്ലത്. അപ്പോൾ അത് രാധിക ഒളിഞ്ഞൊന്ന് കേൾക്കുക. ഇവള് കിഷോറിൻ്റെ കാര്യങ്ങൾ എൻ്റെ കണ്ണനെ വോയിസ് മെസ്സേജ് വഴി കേൾപ്പിക്കാൻ പോവുകയാണോ? നടക്കില്ലടി ഗീതു, അങ്ങനെ ഞാനതിന് സമ്മതിക്കില്ല. നിന്റെ വായിൽ നിന്നും കിഷോറിൻ്റെ കാര്യങ്ങളൊന്നും ഗോവിന്ദ് കേൾക്കാൻ പാടില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് രാധിക പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി. അപ്പം തന്നെ ഗീതു വോയിസ് അയച്ച് എടുത്ത് ഗോവിന്ദൻ അയക്കുക. ഗോവിന്ദൻ്റെ മൊബൈലിലേക്ക് വോയിസ് മെസ്സേജ് സെൻഡായി. രാധിക താഴെ പോയിരുന്നത് ഗോവിന്ദ് ചോദിക്കുക, എന്താ അമ്മേ, എന്ത് പറ്റി എന്നും. അത് അത് പിന്നെ മോനെ എന്താണെന്നറിയില്ല, മൊബൈലിൻ്റെ നെറ്റ്വർക്കൊന്നും വർക്കാകുന്നില്ല, ഓ ടവർ കിട്ടുന്നില്ല, ഒരു കോള് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫോണിൽ നിന്ന് കോള് പോകുന്നില്ല. മോൻ്റെ ഫോണൊന്ന് തരുമോ മോനെ? അതിനെന്താ അമ്മേ, അതിനമ്മ എന്തിനാ എന്നോട് അനുവാദം ചോദിക്കുന്നേ? ഇന്നാ എന്നും പറഞ്ഞുകൊണ്ട് ലോക്കെടുത്ത് ഗോവിന്ദ് ഫോണ് രാധികയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ രാധിക ഫോണും കൊണ്ട് പുറത്തേക്ക് പോവുക. അതിനുശേഷം ഗീതു അയച്ച മെസ്സേജ് ഓൺ ചെയ്തു. ഓൺ ചെയ്തിട്ട് അത് കേൾക്കുകയാണ്. ഗോവിന്ദേട്ടാ, എനിക്ക് ഗോവിന്ദേട്ടനോട് പറയാനുള്ളത് കിഷോറിനെ പറ്റിയാണ്. അവർണികയുടെ ഹസ്ബൻഡാണ് കിഷോർ. അത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. അവനെ തകർക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ എഗ്രിമെൻറ്റിൽ ഒപ്പിടാൻ ഗോവിന്ദേട്ടനോട് സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഗോവിന്ദേട്ടനെ മുൻനിർത്തി ഞാനിത് ചെയ്തതിൽ ഒരിക്കലും ഗോവിന്ദേട്ടൻ്റെ പണം ഗോവിന്ദേട്ടന് നഷ്ടപ്പെടില്ല. ഈ ഒരു കമ്പനിയിൽ ഇതിന് ഒരു വർക്കിന് ശേഷം ഗോവിന്ദേട്ടന് ലാഭം മാത്രമേ ഉണ്ടാവൂ. ഇത് ഞാൻ പറയുന്ന വാക്കാ എന്നും പറഞ്ഞുകൊണ്ട്, ഹ കൊള്ളാലോടി നിൻ്റെ മെസ്സേജ്, എന്നാലേ ഈ മെസ്സേജ് എൻ്റെ കണ്ണൻ കാണില്ലടി എന്നും പറഞ്ഞുകൊണ്ട് രാധിക അത് ഡിലീറ്റ് ചെയ്തു.
ഡിലീറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും ഗീതു, ഹോ ഗോവിന്ദേട്ടൻ എന്തായാലും മെസ്സേജ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് സമാധാനായി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു സമാധാനത്തിൽ ഉറങ്ങുക. അപ്പോൾ രാധിക, നീ ഇന്ന് സമാധാനത്തിൽ ഉറങ്ങും, എൻ്റെ കണ്ണൻ മെസ്സേജ് കണ്ടു എന്ന് വിചാരിച്ച് ഉറങ്ങടി ഉറങ്ങ്, നിനക്കൊരു സമാധാനവും കിട്ടില്ല. ഞാൻ ആ മെസ്സേജ് കണ്ടിട്ട് പോലുമില്ല. ആ മെസ്സേജ് കണ്ണൻ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. എന്തായാലും നിന്റെ ഒരു പ്ലാനും പ്ലാനും ഇനി എൻ്റെ കണ്ണൻ്റെ മുൻപിൽ നടക്കില്ലടി. എൻ്റെ കണ്ണനെ എനിക്ക് പഴയ കണ്ണനായിട്ട് വേണം, അവനെ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കില്ലടി, നിനക്കെന്നല്ല വേറെ ആർക്കും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആലോചിച്ചിട്ട് ഗോവിന്ദൻ്റെ കയ്യിലെ ഫോൺ തിരിച്ചു കൊടുത്ത് അങ്ങോട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം ഗീതുവിന് ഭയങ്കര സമാധാനം. ഹാവു, ഗോവിന്ദ് സാറ് മെസ്സേജ് വായിച്ചിട്ട് എന്തായിരിക്കും റിപ്ലൈ തരുന്നത്, റിപ്ലൈ ഒന്നും തന്നില്ലല്ലോ, ഇനി എന്നെ വിശ്വസിക്കാതിരിക്കുമായിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗീതു വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. ആ എന്താ ഗീതു, എന്തായി മെസ്സേജ് ഗോവിന്ദ് കണ്ടോ? ആ മെസ്സേജ് സാ ഗോവിന്ദേട്ടൻ കണ്ടിട്ടുണ്ട് മാം, പക്ഷേ എന്നിട്ട് റിപ്ലൈ ഒന്നും തന്നില്ല. ഗോവിന്ദേട്ടന് ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നേ. ഞാൻ എൻ്റെ ഫ്രണ്ടാണെന്ന് അവർണിക, അതുകൊണ്ടാണ് അവളെ സഹായിച്ചതെന്നും കിഷോറിനെ ഒരിക്കലും സഹായിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നും എന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ടും ഗോവിന്ദേട്ടൻ ഒരു റിപ്ലൈയും തരുന്നില്ല. അത് കേട്ടതും ആ അതിന് അവന് ബോധ്യപ്പെടണമല്ലോ, നീ അങ്ങനെ ചെയ്തതിൽ അവന് അവനെതിരെ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോയെന്ന് അവനൊന്ന് ചിന്തിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഗോവിന്ദ് അങ്ങനെയൊക്കെ സംസാരിച്ചത്. ഏയ് ഒരിക്കലുമില്ല മാം, എനിക്കുള്ള സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഒരു കാര്യം ഞാൻ പറയാം, ഗോവിന്ദേട്ടനെ ഈ മെസ്സേജ് കാണാതെ ഇനി രാധികാമ്മ തടുത്തിട്ടുണ്ടാവോ? ഏയ് അങ്ങനെ അവൻ മെസ്സേജ് കണ്ടാലും ചിലപ്പോൾ അവൻ റിപ്ലൈ അയക്കാതിരിക്കില്ല, രാധിക അത്ര പെട്ടെന്നൊന്നും പോയി കണ്ണ ഗോവിന്ദൻ്റെ ഫോൺ എടുക്കില്ലല്ലോ എന്നും വിജയലക്ഷ്മി പറയുക. അല്ല ഗീതു, അവർണികയെ നീ രക്ഷിച്ചത് എന്തിൻ്റെ പേരിലാ? നിന്റെ ഫ്രണ്ടാണെന്നുള്ളതിൻ്റെ പേരിലാണോ? അത് കേട്ടതും അതെ മാം, കിഷോർ എന്നോട് ചെയ്ത ചതിയൊക്കെ ഞാൻ ഓർത്തതാ, പക്ഷേ അവർണിക വന്ന് എൻ്റെ കാല് പിടിച്ച് പറയുന്നത് പോലെ പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ തോന്നിയില്ല. പാവം, അതൊരു പെണ്ണല്ലേ, അവൾക്കറിയില്ലായിരുന്നല്ലോ കാര്യത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ല, ഈ ഈ ഒരു ബിസിനസ് ഡീല് കൊണ്ട് ഈ എന്താ പറയുക രഘുറാം കമ്പനിയുടെ ടേക്ക് ഓവർ കൊണ്ട് ഗോവിന്ദന് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് നീ പറയുന്നു. ഉറപ്പായിട്ടും ഗുണമുണ്ടാവുമോ ഗീതു? ഉണ്ടാവും മാഡം, ഗുണമുണ്ടാവും, ഗുണം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ആ അത് നിൻ്റെ വാശിയാ അല്ലേ? അതെ മാഡം, എൻ്റെ വാശിയാ. അപ്പോൾ ഞാനൊരു സത്യം തുറന്നു പറയട്ടെ, ഏ അവർണിക നിൻ്റെ കൂട്ടുകാരി ആയതുകൊണ്ട് മാത്രമല്ല നീ അവളെ രക്ഷിച്ചത്. ഇല്ല മാഡം, അതെ, അവളെൻ്റെ കൂട്ടുകാരി ആയതുകൊണ്ടും എൻ്റെ കാല് പിടിച്ച് കേണ അപേക്ഷിച്ചതുകൊണ്ടുമാണ് ഞാൻ അവളെ രക്ഷിച്ചത്. അത് നീ പറയുന്ന കഥ, പക്ഷേ അതിൻ്റെ പിന്നിൽ സത്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർണിക നിൻ്റെ പഴയ കാമുകൻ്റെ ഭാര്യയാണ്. അതുമാത്രമല്ല, നിന്റെ പഴയ കാമുകനോടുള്ള പ്രതികാരം തീർക്കാനാണ് നീ ഈ ടേക്ക് ഓവർ ഗോവിന്ദനെ കൊണ്ട് ചെയ്യിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും ഗീതു ഞെട്ടി. എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ എങ്ങനെ മാഡം അറിഞ്ഞു എന്നാലോചിച്ചുകൊണ്ട് വിജയല ഗീതു ഇങ്ങനെ വിജയലക്ഷ്മിയെ നോക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി ഗീതുവിനെ നോക്കി ചിരിക്കുക. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അപ്പോൾ ഗീതുവിന് പറയാൻ വാക്കുകളില്ല. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി ഗീതുവിനോടൊപ്പം കിഷോറിനോട് പ്രതികാരം ചെയ്യാൻ വിജയലക്ഷ്മി കൂട്ടുകൂടോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഗീതുവിൻ്റെ സത്യാവസ്ഥ ഗോവിന്ദ് മനസ്സിലാക്കുമോ എന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.